ചെങ്ങായിമാര്, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്ന്. സാധാരണ കുന്നംകുളത്തങ്ങാടിയിലാണ് പറയാറ്. ഇന്ന് ഞാനുള്ളത് UP-യിലാണ്. UP-യിൽ പുതിയൊരു വണ്ടിയുടെ വിശേഷങ്ങൾ പറയാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എന്റെ ബാക്കിൽ കാണുന്നത് എറ്റിയോസ്, ടൊയോട്ടയിൽ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്നതും മൈന്റനൻസ് വളരെ കുറവുള്ള ഇത്തിയോസിലെ ക്രോസ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. നമ്മുടെ നാട്ടിൽ ഇത് കുറവാണ് ഇറങ്ങിയിട്ടുള്ളതെന്നുണ്ടെങ്കിലും ഈ UP, Delhi ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഈ വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. വണ്ടീനെ കുറിച്ച് അറിയാവുന്നവർക്ക് ഈ വണ്ടിയുടെ ഡിമാൻഡും കാര്യങ്ങളും അറിയാം. കാരണം എറ്റിയോസ് സ്പെഷ്യലായിട്ട് ഇറക്കിയിട്ടുള്ള ഒരു മുതലാണ് എറ്റിയോസ് ക്രോസ് എന്ന് പറയുന്നത്. ഒരുപാട് പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കമ്പനി നമ്മുടെ നാട്ടിൽ ഇത് കുറവാണ് ഇറങ്ങിയിട്ടുള്ളതെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഒരുപാട് ഫീച്ചേഴ്സുകളായിട്ടാണ് എറ്റിയോസ് ക്രോസ് എന്ന് പറഞ്ഞ മുതൽ ഇറങ്ങിയിട്ടുള്ളത്. ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം, ഇപ്പോൾ പഴയ എറ്റിയോസ് ലിവക്കൊക്കെ 2015-ന് ശേഷം ഏറ്റവും ടോപ്പ് മോഡലിൽ വരുന്ന അലോയ് വീല് 2013 മോഡൽ തന്നെ എറ്റിയോസ് ക്രോസിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം, ഇവിടെ ഒരു ഫൈബർ ഷെയ്ഡോട് കൂടിയിട്ടാണ് വരുന്നത്. പിന്നെ എറ്റിയോസ് ലിവയിൽ നിന്നും എറ്റിയോസ് ക്രോസിലേക്ക് വരുമ്പോൾ ഉള്ളിലെ സ്പേസ് വരുന്നുണ്ട്. പിന്നെ പുറത്തായാലും ഒരു ലേശം ഹൈറ്റ് കൂടുതലാണ് എറ്റിയോസ് ക്രോസിന് വരുന്നത്. അതിന്റെ മുകളിൽ തന്നെ ഒരു ബാറ് വരുന്നുണ്ട് അത്യാവശ്യം. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ സ്പോയിലർ വരുന്നുണ്ട്. ഇതൊക്കെ എറ്റിയോസ് ലിവയിൽ കിട്ടാത്തൊരു സംഭവമാണ് നമുക്ക് എറ്റിയോസ് ക്രോസിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഡിക്കി സ്പേസോട് കൂടിയിട്ടാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. ഇതിന്റെ ഉള്ളിലെ ഇന്റീരിയറിലും മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് നമ്മളൊരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ UP തന്നെ കുറച്ച് ദൂരെ ആഗ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത വണ്ടിയാണ്. ഇതേപോലെ നല്ല വണ്ടികൾ, ഇതൊരു ലോ പ്രൈസ് വണ്ടിയാണ്. ഡീസലിൽ എന്തായാലും 20-22 കിലോമീറ്റർ പക്ക മൈലേജ് കിട്ടും. അത് മാത്രമല്ല മൈന്റനൻസ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്, ഒന്നും വരാറില്ല എന്ന് പറഞ്ഞിട്ടുള്ള കഥയാണ്. അപ്പൊ ഈ വണ്ടിയുടെ ഉള്ളിലെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ബാക്ക് ഡോറിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷറി സെറ്റപ്പിലാണ് വണ്ടിയുടെ പരിപാടികളൊക്കെ ചെയ്തിട്ടുള്ളത്. പവർ വിൻഡോയുടെ ഭാഗത്ത് വരികയാണെങ്കിൽ നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. സീറ്റ് പിന്നെ നോർമൽ കവറാണ്. എടുത്ത് പറയേണ്ട ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ലക്ഷറി വണ്ടികൾ ഫുൾ ഓപ്ഷനിൽ മാത്രം വരുന്ന ഒരു സംഭവമാണ് സ്റ്റിയറിംഗിൽ വോളിയം കൺട്രോളും കാര്യങ്ങളൊക്കെ. അത് ഇത് ബേസ് മോഡലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലിവ എറ്റിയോസ് ലിവക്കോ അല്ലെങ്കിൽ ഇന്നോവക്കോ പോലും കാണാത്തൊരു സംഭവമാണ് ഇവിടെ ഒരു എക്സ്ട്രാ ബ്ലാക്ക് കളറോട് കൂടിയിട്ടുള്ള ഒരു ഫൈബർ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ലക്ഷറി വണ്ടിയുടെ ഒരു ഫീൽ ചെയ്യുന്ന സംഭവമാണ്. ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം ഇതിന്റെ ഉള്ളിലെ സ്പേസ് ആണ്. ഡ്രൈവർക്ക് ഇരിക്കാനായാലും പാസഞ്ചർക്ക് ഇരിക്കാനായാലും സ്പേസ്, പിന്നെ നമ്മൾ ഓടിക്കാനുള്ള കംഫർട്ട്, അത് എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യമാണ്. അപ്പൊ 2013 നല്ല അടിച്ചാപ്പൊളി എറ്റിയോസ് ക്രോസിന്റെ വിവരങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതൊക്കെ ചെറിയൊരു 2, 2.5, 2.75 ആ റേഞ്ചിൽ നമുക്ക് നല്ല വണ്ടികൾ കസ്റ്റമർക്ക് വിത്ത് NOC-യോട് കൂടിയിട്ട് കൊടുക്കാൻ പറ്റും. ഇതിപ്പോ ഇന്ന് ഞാനൊരു കസ്റ്റമർക്ക് എടുത്ത വണ്ടിയാണ്. അപ്പൊ ഇതേപോലെ എറ്റിയോസ് ലിവ, എറ്റിയോസ്, ഫോർച്യൂണർ, ഇന്നോവ, എല്ലാ വണ്ടികളും നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കും. ഇന്നോവ ക്രിസ്റ്റ ഒക്കെ ഇപ്പൊ നമുക്ക് ടാക്സി നമ്പറിലുള്ളത് 8-9 ലക്ഷം രൂപക്ക് നല്ല വണ്ടികൾ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ പ്രൈവറ്റിലാണെങ്കിൽ 10-11 റേഞ്ചിൽ അതും നല്ല വണ്ടികൾ കൊടുക്കാൻ പറ്റും. ഫോർച്യൂണറൊക്കെ ലോ ബഡ്ജറ്റ് വിലയിൽ ഇപ്പൊ വിറ്റ് ഒഴിവാക്കുന്ന സീസണിൽ നമ്മൾ അടിച്ച് പൊളിച്ചിട്ട് കസ്റ്റമർക്ക് വില കുറച്ച് കൊടുക്കുന്നുണ്ട്. നല്ല വണ്ടികൾ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമ്മൾ സ്ഥിരം കസ്റ്റമർക്കായാലും ആർക്കായാലും നമ്മൾ വണ്ടി എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഒറ്റ കാര്യം നമുക്ക് കസ്റ്റമറോട് പറയാനുള്ളൂ, ഇവിടുന്ന് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ റെഡി ക്യാഷ് പേയ്മെന്റ് കൊടുക്കണം. ഇവിടെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ല. നാട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഈ വണ്ടിക്കൊക്കെ ഫുള്ളായിട്ട് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും, നാട്ടിൽ കൊണ്ടുവന്ന് നമ്പർ ആയതിനു ശേഷം. അപ്പൊ വീണ്ടും ഒരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് നിങ്ങൾ സ്വന്തം അമീർ ഭായ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്നും. Bye bye, see you.